ഇവിടെ ശ്രീ പി ജയരാജൻ, ഇതുവരെ വന്ന ചർച്ചയിൽ നിന്ന് താങ്കളിലേക്ക് രണ്ടാം ഘട്ടത്തിൽ വരുമ്പോൾ ശ്രീ ജിൻഡോ പറഞ്ഞു വെച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഇ പിയുടെ ഇന്നത്തെ പ്രതികരണത്തിൽ നിന്നും അടർത്തിയെടുത്ത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായാലും ഇപ്പോൾ ജിൻഡോ ആയാലും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് പ്രോസിക്യൂഷൻ്റെ പരാജയമല്ലേ, ഇക്കാലത്ത് പ്രോസിക്യൂഷൻ്റെ പരാജയം എന്ന് വന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന രാഷ്ട്രീയ ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ആന്ധ്രയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട തുടർച്ചയായ പരാജയങ്ങളുടെ ഭാഗമായി അതിനുശേഷം വന്ന നിലയിൽ മാത്രമേ ഈ തിരുവനന്തപുരത്തെ ഈ ഹർജിയെ കാണാനാകൂ എന്നതാണ് ജിൻഡോയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാദം. ഇതിനപ്പുറത്തൊരു കാര്യം എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഈ FIRൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് FIR എന്നൊരു പ്രശ്നം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ഈ പൊസിഷൻ സ്വീകരിക്കുമ്പോൾ CPIM താങ്കൾക്ക് ഒക്കെ അടക്കം ഇതിൽ കിട്ടുന്നൊരു നിയമോപദേശം എന്താണ്? നിയമപരമായി കിട്ടുന്നൊരു അഡ്വൈസ് എങ്ങനെയാണ്? സുപ്രീം കോടതിയിലേക്കും മറ്റും പോകുമ്പോൾ ഹൈക്കോടതിയുടെ ഈ വിധി എന്നത് തിരുത്താൻ കഴിയുന്ന വിധം അതിന് പൂർവ്വ സാഹചര്യങ്ങൾ, കീഴ്വഴക്കങ്ങൾ എന്നതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുമോ? അതുപോലെ തന്നെ ഇപ്പോൾ കെ സുധാകരൻ്റെ ക്രിമിനൽ രാഷ്ട്രീയത്തെക്കുറിച്ച് താങ്കൾ വിമർശിച്ചപ്പോൾ താങ്കളുടെ യോഗ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട് ജിൻഡോ.
അല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം അത് വാദത്തിന് മറുവാദം എന്നത് മാത്രമേ ഞാൻ കാണാറുള്ളൂ. അത് സംബന്ധിച്ച് ഞാനൊരു പ്രതികരണം നടത്തുന്നുണ്ട്, അവസാനമാവാം. ഇവിടെ ജിൻഡോ എന്ന കോൺഗ്രസ് നേതാവിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ കോടതിയെ മുറിക്കകത്തുള്ള വാദപ്രതിവാദമല്ലല്ലോ നടത്തുന്നത്. ഈ നാടിൻ്റെ മുമ്പിൽ അറിയാവുന്ന ചില വസ്തുതകളുണ്ട്, സത്യമുണ്ട്. അദ്ദേഹം ഒരു കാര്യം സമ്മതിച്ചു, ഇ പി ജയരാജന് വെടിയേറ്റു എന്നത് അദ്ദേഹം സമ്മതിക്കുന്നു. നിങ്ങളുടെ KPCC president അതുപോലും സമ്മതിക്കുന്നില്ലല്ലോ. അന്നത്തെ വെടിയുണ്ടയുടെ ചീളുകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട് എന്ന് പറഞ്ഞ അവസരത്തിൽ അത് നിഷേധിച്ചയാളാ സുധാകരൻ. എന്ന് പറഞ്ഞാൽ വെടികൊണ്ടു എന്ന് പറയുന്നത് ഇ പി ജയരാജൻ വെറുതെ പറയുന്നതാണ്, CPM-കാർ വെറുതെ പറയുന്നതാണ് എന്ന് പ്രചരിപ്പിച്ച് ഈ വധശ്രമത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് KPCC president Sudhakaran. അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് പി ജയരാജൻ്റെ പേരിൽ കേസുണ്ട് എന്നാണ്. കേസ് കോടതിയിലാണ്, കോടതിയിൽ നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ ആ കേസിൽ, താങ്കൾ പറഞ്ഞിട്ടുള്ള ആ കേസിൽ എന്നെ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. ഞാനിവിടെ സുധാകരൻ്റെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞല്ലോ. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പുലിയങ്ങോട്ട് വെച്ച് കർഷക തൊഴിലാളിയും CPM പ്രവർത്തകരുമായിട്ടുള്ള ആ സഖാവിനെ, നാൽപ്പാടി വാസുവിനെ വെടിവെച്ചു കൊന്ന കേസിൽ അന്ന് UDFൻ്റെ ഭരണമായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ആ സമയത്ത് പ്രഥമ റിപ്പോർട്ടിട്ടു. അതിലെ ഒന്നാം പ്രതിയാണ് സുധാകരൻ എന്നത് ജിൻഡോവിന് നിഷേധിക്കാൻ പറ്റുമോ? എന്നെയൊക്കെ ആ കേസിൽ, ഈ താങ്കൾ പറയുന്ന ഈ കേസിൽ പിന്നീട് പ്രതിയേർത്തതാണ്.
ആ കേസിലുള്ള പ്രതികൾ ഇപ്പോഴും കോടതിയിൽ പിന്നെ ഉണ്ട്, കോടതിക്ക് മുമ്പിലുണ്ട്. ഞാനതിൻ്റെ കേസിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ നേതാവ് സുധാകരൻ അന്നത്തെ നിങ്ങളുടെ ഭരണത്തിൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ അന്വേഷണത്തെ തുടർന്ന് ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് FIR-ൽ ഒന്നാം പ്രതിയാണ് സുധാകരൻ. അദ്ദേഹത്തെ പിന്നീട് നിങ്ങൾ ഒഴിവാക്കി രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ മേലെ. അപ്പോൾ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം, EP ജയരാജന് വെടിയേറ്റുവെങ്കിൽ ആരാണ് വെടിവെച്ചത് എന്നത് ആന്ധ്രയിലെ കോടതി പരിഗണിച്ചു, ശിക്ഷിച്ചു. ഇപ്പോൾ ഒരു പ്രതി, അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. ആ ജയിലിലായിട്ടുള്ള പ്രതി നേരത്തെ SFIയുടെ നേതാവും ജില്ലാ കൗൺസിൽ മെമ്പറുമായിരുന്ന സഖാവ് KV സുധീഷിനെ വീട്ടിൽ കയറി കൊന്ന കേസിലെ പ്രതിയാണ്. ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന ആന്ധ്രയിലെ EP Jayarajan വധശ്രമ കേസിലും ആ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറൊരു കേസിലെ പ്രതിയെയും ശിക്ഷിച്ചു, പക്ഷെ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അവർക്ക് ഈ തോക്കാരാണ് കൊടുത്തത്? ഇതൊക്കെയാണല്ലോ നാട്ടിലെ മുമ്പിലുള്ള പ്രശ്നം, പോലീസിൻ്റെ മുമ്പിലുള്ള പ്രശ്നം. ആ തോക്ക് കൊടുത്തത് സലീമാണ്. പോലീസ് അന്വേഷണ റിപ്പോർട്ടുണ്ട്, ഇത് ഞാൻ പറയുന്നതല്ല. ആ തോക്ക് കൊടുത്ത സലീമും ഈ കൃത്യം നടത്തിയിട്ടുള്ള പ്രതികളും തമ്മിൽ നേരിട്ട് എന്താ ബന്ധം? EP ജയരാജനോട് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള വല്ല സ്പർദ്ധയുമുണ്ടോ, ശത്രുതയുണ്ടോ? അപ്പോൾ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് പകല വെളിച്ചം പോലെ വ്യക്തമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് അന്വേഷണം പോകുന്ന അവസരത്തിൽ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം സമീപിച്ചു. ഇവിടെ ജിൻഡോ പറയുന്നത് പ്രോസിക്യൂഷൻ്റെ പരാജയമാണെങ്കിൽ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമല്ലേ എന്നതാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജില്ലാ കോടതിയിൽ സുധാകരൻ പോയല്ലോ, തനിക്കെതിരായിട്ടുള്ള അന്വേഷണവും ഈ കുറ്റപത്ര സമർപ്പണവും ഒക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് പോയല്ലോ. പോയപ്പോൾ സെഷൻസ് കോടതി അനുവദിച്ചില്ല. അത് നേരത്തെ ശരത്തിവിടെ പറഞ്ഞു. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെ പ്രോസിക്യൂഷൻ കൃത്യമായി വാദിച്ചു. ആ സെഷൻസ് കോടതിയുടെ വിധിയാണ് സെറ്റ് അസൈഡ് ചെയ്തിട്ട് ഈ പറയുന്ന സാങ്കേതിക പ്രശ്നം സുപ്രീം കോടതിയിലെ ചില വിധികളെ എടുത്തുകൊണ്ട് ഒരു സംഭവത്തിൽ 2 FIR എന്നുള്ള സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വിധി പിന്നെ റദ്ദാക്കിയത്, താഴെ കോടതിയുടെ വിധി റദ്ദാക്കിയത്. തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ പിന്നെ വാദിക്കാനുള്ള വളരെ വ്യക്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സുപ്രീം കോടതിയുടെ വിധി തന്നെ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള വിധികൾ വന്നിട്ടുണ്ട്. ആ വിധി പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് പരിഗണിച്ചില്ല, അല്ലെങ്കിൽ മറ്റ് വിധികളെ ആസ്പദമാക്കിയിട്ട് സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതേസമയം നേരത്തെ ഇവിടെ ശരത്ത് പറഞ്ഞ പോലെ ഈ ഗൂഢാലോചനയുടെ വിശദാംശങ്ങളിലേക്ക് കോടതി പോയിട്ടേയില്ല.
സാങ്കേതിക പ്രശ്നം പറഞ്ഞിട്ടാണ് ഇത്തരമൊരു വിധി ഹൈക്കോടതിയിൽ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിൽ ഇരക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് സഖാവ് ഇ പി ജയരാജനും ഈ വിധി സുപ്രീം കോടതിയുടെ വിധികളുടെ തന്നെ താല്പര്യത്തിന് ഘടകവിരുദ്ധമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനും അപ്പീൽ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു കൃത്യമാണ്, അതല്ലാതെ ഏതെങ്കിലും കവർച്ച നടത്താൻ വേണ്ടിയിട്ട് നടത്തിയിട്ട കൊലപാതകമല്ലല്ലോ. രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തി ഇ പി ജയരാജനെ മാത്രമല്ല, ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഈ മൂന്നിൽ ആരെയാണോ കിട്ടുന്നത് വധിക്കാനുള്ള ഗൂഢാലോചനയാണ്. ആന്ധ്ര പോലീസ് അന്വേഷിക്കുന്നത്, ആന്ധ്ര കോടതി പരിഗണിക്കുന്നത് ഇ പി ജയരാജനെതിരായിട്ടുള്ള വധശ്രമവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ്. അപ്പോൾ ലാർജർ കോൺസ്പിറസി ഇവിടെ നടന്നിട്ടുണ്ട് എന്ന അടിസ്ഥാനത്തിൽ, അത് കേരളത്തിലാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ ഇവിടെ FIR ഇട്ടു. ആ FIR മറ്റേ FIR രണ്ട് FIR ആണ് ഒരു സംഭവത്തിൽ. ഇതാണ് സാങ്കേതികമായിട്ടുള്ള പ്രശ്നം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ ഈ വിപുലമായിട്ടുള്ള ഗൂഢാലോചന, പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തന്നെ പിന്നെ വകവരുത്താനുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിൽ MV രാഘവൻ്റെ പേരും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ജിൻഡോ. വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സുധാകരനാണ്. ഈ സലീം എന്ന തോക്ക് കൊടുത്ത ആളുണ്ടല്ലോ, അയാളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട ആൾ സുധാകരനാണ് എന്ന് പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സുധാകരനെ അറസ്റ്റ് ചെയ്തത്. സുധാകരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്, പിന്നീട് ജാമ്യത്തിലിറങ്ങിയതാണ്. അപ്പം അതുകൊണ്ട് ഗൂഢാലോചനയുടെ വശത്തിലേക്ക് പോകുന്ന അവസരത്തിൽ സുധാകരൻ ആ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്നുള്ള ഒരു സാമാന്യമായിട്ടുള്ള ബോധത്തിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലും വന്നിട്ടുള്ളത്.
യെസ്,
അതുകൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് പോകണം. ഇരയായിട്ടുള്ള സഖാവ് ഇ പി ജയരാജന് നീതി കിട്ടണം.
ശരി,
അതിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ്.